ഹലോ എവരിവൺ, ഇന്ന് ഞാൻ soya കൊണ്ടൊരു കറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് നമ്മൾ ഇറച്ചിക്കറി വെക്കുന്ന പോലെ അതേ രീതിയിലാണ് ഞാനിതിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. ഞാനിവിടെ ഒരു 75 ഗ്രാം സോയയാണ് എടുത്തിരിക്കുന്നത്. ഇത് ആദ്യം തന്നെ ചെറിയ ചൂടുവെള്ളത്തിൽ ഒരു അരമണിക്കൂർ കുതിർത്തി വെക്കണം. അതിനുശേഷം ഇത് നല്ലപോലെ പിഴിഞ്ഞെടുക്കണം. പിന്നീട് പച്ചവെള്ളം ഒഴിച്ച് ഒരു പ്രാവശ്യം കൂടി നല്ലപോലെ പിഴിഞ്ഞെടുത്ത് വെച്ചിരിക്കുന്നതാണ്. കുറച്ച് വലിയ ബോൾസ് ആവുക കാരണം ഞാൻ എല്ലാതും രണ്ടായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്നു. കറി ഉണ്ടാക്കാൻ ആദ്യം തന്നെ ഒരു മസാല ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ഇഞ്ചി നീളത്തിൽ ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു 6 വെളുത്തുള്ളിയുടെ അല്ലി, അര ടീസ്പൂൺ ജീരകം. ഇത് നല്ല ജീരകം, അതായത് ചെറിയ ജീരകം കറിക്കൊക്കെ ഉപയോഗിക്കുന്നതാണ് എടുത്തിരിക്കുന്നത്. ഒരു മീഡിയം സൈസ് സവാളയുടെ പകുതി അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ടീസ്പൂൺ മല്ലിപ്പൊടി, കുരുമുളക് പൊടി 2 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, കാശ്മീരി മുളക് പൊടി 1 ടീസ്പൂൺ. ഇനി ഇതെല്ലാം കൂടി ഒരല്പം വെള്ളം ചേർത്ത് നല്ലപോലെ അരച്ചെടുക്കണം. ഇനി അടുത്തതായി കടായി വെച്ച് എണ്ണ നല്ലപോലെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് നേരത്തെ അരയ്ക്കാൻ പകുതി സവാള എടുത്തു, അതിൻ്റെ പകുതിയാണ് ഇപ്പോൾ വഴറ്റിയെടുക്കേണ്ടത്. ഇതിലേക്ക് വലിയൊരു തക്കാളി കട്ട് ചെയ്ത് വെച്ച് ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം. ഒരല്പം കറിവേപ്പില, ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. തക്കാളി ഇപ്പോൾ നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ അരച്ചു വെച്ച മസാല ചേർത്ത് കൊടുക്കാം. ഇനി ഈ മസാലയുടെ റോസ് സ്മെല്ലെല്ലാം പോകുന്നവരെ നല്ലപോലെ വഴറ്റിയെടുക്കണം. മസാല ഇവിടെ നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നേരത്തെ ഒഴിച്ച എണ്ണയെല്ലാം തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇതാണ് കറക്റ്റ് പാകം. ഇതുപോലെ ഇങ്ങനെ നല്ലപോലെ വഴറ്റിയെടുക്കണം, എന്നാലാണ് കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതിലേക്ക് soya ചങ്ക്സ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എത്രയാണ് ഗ്രേവി ആവശ്യം അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് soya വെന്ത് വരുന്നവരെ വേവിച്ചെടുക്കാം. soya ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം ഗരം മസാലപ്പൊടി, ഇവിടെ ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് മല്ലിയില അരിഞ്ഞതും ചേർത്ത് നല്ലപോലെ ഇളക്കിയെടുക്കാം. soya curry ഇവിടെ റെഡി ആയിട്ടുണ്ട്.